ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Chelakkara നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പ് wadakkanchery സെക്ഷന് കീഴിൽ വരുന്ന ആറങ്ങോട്ടുകര തളി തിച്ചൂർ റോഡ് പുനരുദ്ധാരണം നടത്തുന്നതിന് അഞ്ചു കോടി രൂപ അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചതായി you are Pradeep M L A അറിയിച്ചു.
മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ റോഡിന്റെ പുനരുദ്ധാരണം നടത്തുന്നതിനാണ് അഞ്ച് കോടി രൂപ അനുവദിച്ച് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൾവർട്ട് നിർമ്മാണം, സൈഡ് കെട്ടൽ, കാന നിർമ്മാണം എന്നീ പ്രവൃത്തികളോട് കൂടിയാണ് റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുക. റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിക്ക് തുക അനുവദിക്കണമെന്ന് കാണിച്ച് M L A you are Pradeep പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് കത്ത് നൽകിയിരുന്നു. ഇതിനോട് ചേർന്ന് കിടക്കുന്ന തിച്ചൂർ ഇട്ടോണം റോഡിന് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം നാല് എട്ട് കോടി രൂപയും varavoor തളി പിലാക്കാട് റോഡിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയും കഴിഞ്ഞ ദിവസങ്ങളിൽ അനുവദിച്ചിരുന്നു. V C V news, Chelakkara.
You are watching V C V News.